ഗ്രീസിനെ കുറിച്ച് പലരും പറയാറുള്ളത് വെച്ചാൽ ഒരു കുഴിയെടുത്താൽ അവിടെ ഏതെങ്കിലും ഒരു എംപയറിൻ്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും റൂയിൻസ് ഉണ്ടാവാം, ആർട്ടിഫാക്ട്സിൻ്റെ ഭാഗങ്ങളോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. ഓരോ കോണിലും ഓരോ സ്ഥലത്തും ഈ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം വർഷങ്ങൾ പഴക്കമുള്ള ഹിസ്റ്ററിയും വാറും ഫിലോസഫിയും ഒക്കെ ഉറങ്ങുന്നൊരു ഒരു city എന്നുള്ള നിലക്കാണ് ഏതൻസിനെ ഞാൻ ഇഷ്ടപ്പെടാൻ കാരണം. ഫ്രീ വാക്കിംഗ് ടൂർസ് ഉണ്ട് ഏത്തൻസിൽ. അത് നടന്നു തുടങ്ങിയാൽ കവർ ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു നൈബർഹുഡാണ് ശരിക്കും ഈ സ്ഥലങ്ങൾ മുഴുവനുള്ളത്. അപ്പോൾ പാർത്തനോൺ മാർബിൾസ് വളരെ ഫേമസ് ആയിട്ടുള്ള സ്കൾപ്ചേഴ്സൊക്കെ ഉള്ള ഈ ഒരു ഏരിയ നടന്ന് കാണുന്ന സമയത്ത് ലോക്കൽ ടൂർ ഗൈഡുകൾ എപ്പോഴും രസികന്മാരായിരിക്കും, നല്ല തമാശകൾ പറയും. ഒരു ഒരു ഹിസ്റ്റോറിയൻ ഒരു സ്ഥലത്തെക്കുറിച്ച് നടന്ന് പറയുന്ന പോലെ ആയിരിക്കില്ല ഒരു ഗൈഡ് പറയുന്നത്. വളരെ രസകരമായിട്ടായിരിക്കും അവതരി അവതരിപ്പിക്കുക. Temple of goddess Athena Nike ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഗോഡസ് അത്തീന നൈക്കിയുടെ രണ്ട് വിങ്സാണ് നമ്മുടെ നൈക്കി ബ്രാൻഡിൻ്റെ ആ സൂഷ് ഐക്കണായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ പലരും അത് ടിക്ക് മാർക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരം ഫൺ ഫാക്ട്സൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള വാക്കിംഗ് ടൂറുകളിൽ നിന്ന് ഗ്രൂപ്പ് മെമ്പേഴ്സായിരിക്കും അല്ലെങ്കിൽ ഗൈഡായിരിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് പോകും. ഈ യാത്രകൾ ഇപ്പോൾ പലതും അന്വേഷിച്ചുകൊണ്ടുള്ള യാത്രകൾ, അല്ലെങ്കിൽ പല സ്ഥലത്തേക്കും പലതും കാണാൻ പോയപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അറിഞ്ഞ കാര്യങ്ങൾ. മോഡേൺ മ്യൂസിയം ഉണ്ടാക്കാൻ വേണ്ടി ഒരു നേരത്തെ ഉണ്ടായിരുന്ന മ്യൂസിയം കോംപ്ലക്സൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് അതിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്ന സമയത്ത് അതിൻ്റെ ഫൗണ്ടേഷൻ ഏരിയയിലൊരു ഓൾഡ് ആൻഷ്യൻറ്റ് വില്ലേജിൻ്റെ റൂയിൻസ് അവിടെ കണ്ടെത്താൻ പറ്റി. അതേപോലെ സാറയുടെ ഒരു സ്റ്റോറുണ്ട് അവിടെ, അതിൻ്റെ ഒരു ഭാഗം ഈ പറഞ്ഞ പോലെ എക്സ്റ്റൻഷന് വേണ്ടി നോക്കിയപ്പോൾ അവിടെയും ഇതേപോലെയുള്ള ഒരു റോമൻ ടൂം അവിടെ കാണാൻ പറ്റി. അപ്പോൾ അവരത് ഇപ്പോൾ പ്രിസർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങൾ കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഒരു എക്സൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ആശ്ചര്യം. നമ്മൾ ഓൾറെഡി ബി സി കാലഘട്ടത്തിലൊക്കെ ഉള്ള വലിയ നിർമ്മിതികൾ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. അതിനേക്കാളും ആശ്ചര്യം തരുന്ന സാധനങ്ങളാണ് അവിടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മറ്റൊക്കെ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു എസെൻസ് ഓഫ് the feel എന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് പല ഫ്രീ മൈൻഡഡ് ആയിട്ടുള്ള ആളുകളാണ് ജോയിൻ ചെയ്യുക. ഓൺ the walk നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യും, തോട്ട്സ് ഷെയർ ചെയ്യും. ചിലപ്പോൾ ബഹളങ്ങളുണ്ടാവും, ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. But end of the day ആ ടൂർ അവസാനിക്കുന്ന സമയമാകുമ്പോഴേക്കും എല്ലാവരും തമ്മിലൊരു പ്രത്യേക ബോണ്ട് ക്രിയേറ്റ് ചെയ്യുകയും പിന്നീട് ഒരിക്കലും പരസ്പരം കണ്ടേക്കാൻ സാധ്യതയില്ലാത്ത ആളുകൾ ഈവനിങ്ങോട് കൂടെ സൺസെറ്റ് ടൈം ആകുമ്പോഴേക്ക് പിരിയാണ്. ഓരോ ഇൻഡിവിജ്വൽ ജേണിയും ഒരു അക്കംപ്ലിഷ്മെൻ്റ് ആയിട്ടാണ് കാണാറുള്ളത്. ഹോസ്റ്റലിൽ നിന്ന് രാവിലെ ഈ വാക്കിംഗ് ടൂറിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് തിരിച്ചെത്തുന്നതും ഒരു ജേണി ആയിട്ട് തന്നെയാണ് ഞാൻ കാണാറ്. Because ആ ഒരു ടൈം ഫ്രെയിമിനുള്ളിൽ നമ്മൾ അക്വയർ ചെയ്യുന്ന, അക്കംപ്ലിഷ് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ടാവും. I am a foodie. ഏത് സ്ഥലത്ത് പോയാലും അവിടുത്തെ ഒരു ലൈക്ക് ഫുഡ് explore ചെയ്യുക എന്നുള്ളത് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ആയിരിക്കും. കൂട്ടം എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്.